നമസ്കാരം. കാളികാവ് ബ്ലോക്കിന് കീഴിലുള്ള അമരമ്പലം കൃഷിഭവൻ വഴി കർഷകർക്ക് വേണ്ടി നടപ്പിലാക്കിയ നൂതന പദ്ധതിയായ സ്മാർട്ട് ഐ ഡി കാർഡ് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം.
കഴിഞ്ഞ വർഷമാണ് നമ്മുടെ കർഷകർക്കൊരു I D card കൊടുക്കുന്നതിനെക്കുറിച്ച് കൃഷിഭവൻ ആലോചിച്ച് തുടങ്ങിയത്. അപ്പോൾ നമ്മളൊരു ട്രയൽ പോലെ ചെയ്തതാണ്. അത് കർഷകർക്ക് എന്തിനാണ് I D card എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്, നമ്മൾ ചെയ്തിട്ടുള്ളത്, കർഷകന് നമ്മുടെ കൃഷിഭവനിൽ വരുന്ന സമയത്ത് വിവിധ പദ്ധതികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, കർഷകരെന്നെ തമാശക്ക് പറയാറുണ്ട് കൃഷിഭവനിൽ വരണമെങ്കിൽ ഇത് രണ്ടും നിർബന്ധമാണെന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ സാധനം എല്ലാ അപേക്ഷയ്ക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് കോപ്പികൾ വാങ്ങേണ്ട അവസ്ഥ സംജാതമാവാറുണ്ട്. അപ്പോൾ അത് കുറക്കുന്നതിനും പിന്നെ നമ്മുടെയൊക്കെ അപേക്ഷാ ഫോമുകൾ, അപ്പൻഡിക്സ്, കൃഷി വകുപ്പിലെ അപ്പൻഡിക്സ് ഫോം കർഷകനോട് ഫില്ല് ചെയ്യാൻ പറയുന്ന സമയത്ത് ചിലപ്പോൾ അദ്ദേഹത്തിന് അത് അറിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അദ്ദേഹം അത് പുറത്തുള്ള എന്തെങ്കിലും സേവന കേന്ദ്രത്തിൽ പോയി പൈസ അടച്ച് പൂരിപ്പിച്ച് ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ലഘൂകരിക്കുന്നതിന് വേണ്ടി നമ്മളൊരു ട്രയൽ അടിസ്ഥാനത്തിൽ കർഷകർക്ക് നമ്മൾ സ്മാർട്ട് I D കാർഡുകൾ വിതരണം ചെയ്ത് ചെയ്യുകയുണ്ടായി. അപ്പോൾ ആദ്യഘട്ടം എന്നോണം നമ്മൾ നമ്മുടെ നെൽകർഷകർക്ക് തന്നെയാണ് പരിഗണിച്ചത്. നമ്മുടെ എല്ലാ അമരമ്പലം പഞ്ചായത്തിലെ എല്ലാ നെൽകർഷകർക്കും നമ്മൾ I D card create ചെയ്ത് കൊടുക്കുകയുണ്ടായി. I D കാർഡിൽ അദ്ദേഹത്തിൻ്റെ കൃഷിഭവനുമായി ബന്ധപ്പെട്ട സ്കീമുകളുടെ I D നമ്പറുകൾ, അതായത് P M Kisan I D, കർഷക പെൻഷൻ ഉണ്ടെങ്കിൽ പെൻഷൻ്റെ I D, AIIMS I D തുടങ്ങിയ വിവരങ്ങളുണ്ടാവും. കൂടാതെ ഒരു ക്യു ആർ കോഡ് അടങ്ങിയ ഒരു കാർഡാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാർഡുള്ള കർഷകൻ കൃഷിഭവനിൽ വരുന്ന സമയത്ത് അവർ ആ കാർഡ് കയ്യിലുണ്ടെങ്കിൽ ആ കാർഡ് നമ്മൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയും സ്കാൻ ചെയ്ത ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രീ ഫിൽഡ് ആയിട്ടുള്ള ഈ ഫോം, നമ്മുടെ അപ്പൻഡിക്സ് ഫോം, പിന്നെ അദ്ദേഹത്തിൻ്റെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, ഇത്രയും സാധനം പ്രിൻറ്റ് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ I D card set ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോ തവണയും കർഷകന് ഇത് തരുന്ന അവസ്ഥ നമുക്ക് ഒഴിവാക്കാൻ പറ്റും, അദ്ദേഹത്തിൻ്റെ ചിലവ് കുറക്കാൻ പറ്റും. അദ്ദേഹം ആ വർഷം കൃഷി ചെയ്യുന്ന നികുതിച്ചീട്ട് മാത്രമേ അദ്ദേഹം കൊണ്ടുവരേണ്ട ആവശ്യം വരുള്ളൂ. പിന്നെ ഈ ഫോമിൽ അത്യാവശ്യം അദ്ദേഹത്തിൻ്റെ പേരും മറ്റു വിവരങ്ങളൊക്കെ ഫിൽഡ് ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ കൃഷി ചെലവും പദ്ധതിയുടെ പേരും ഒപ്പും മാത്രമേ ഇടേണ്ട ആവശ്യമേ കർഷകന് ഉണ്ടാവുള്ളൂ.
ഈ I D card കർഷകർക്ക് ലഭ്യമാകും എന്ന് കൃഷി ഓഫീസർ പറഞ്ഞപ്പോൾ ഞങ്ങൾ വളരെ ആശങ്കയോടുകൂടിയാണ് ഇതിനെ കണ്ടിരുന്നത്. പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ പ്രയോജനം ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ വിവിധതരം അപേക്ഷകൾ, ഇപ്പോൾ ജനകീയാസൂത്രണം തന്നെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ മൂന്നും നാലും അപേക്ഷകൾ ഓരോരുത്തരും കൊടുക്കേണ്ടി വരികയാണ്. ഇതിന് മുഴുവൻ PAN card, Aadhaar card, bank passbook എന്നിവയുടെ ഫോട്ടോസ്റ്റാറ്റുകൾ എടുത്തുകൊണ്ടാണ് കൊടുക്കാറ്. അവിടെയൊക്കെ ഭയങ്കര തിരക്കും അതുപോലെ തന്നെ സാമ്പത്തികമായും വളരെയധികം ചിലവും വരുന്നതാണ്. അതൊന്നും ഇല്ലാതാക്കിക്കൊണ്ട് ഒരപേക്ഷ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇത് കൊടുത്ത് സ്കാൻ ചെയ്ത് കണ്ട് അതിൻ്റെ ഞങ്ങളെ അപേക്ഷയിൽ പൂരിപ്പിക്കേണ്ട കാര്യങ്ങൾ ഇതിൽ നിന്ന് ലഭ്യമാവുകയും പേരടക്കം ഇതിലുണ്ടായതുകൊണ്ട് ഇതിലൊന്നും ഒരു തെറ്റും കൂടാതെ പൂരിപ്പിക്കാനും കൃഷി ഓഫീസിൽ നിന്ന് പെട്ടെന്ന് അപേക്ഷകൾ പ്രോസസ്സ് ചെയ്ത് കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട്. പദ്ധതി നടപ്പാക്കിയ കൃഷി ഓഫീസർക്ക് അമരമ്പലം നെൽകർഷകർക്ക് നെൽകർഷകരുടെ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ്റെ കീഴിൽ കർഷകർക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു നൂതന പദ്ധതിയാണ് സ്മാർട്ട് I D card പദ്ധതി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ്റെ കീഴിൽ ആദ്യമായി നടപ്പിലാക്കിയ ഈ സ്മാർട്ട് I D card പദ്ധതി കേരള സർക്കാരിൻ്റെ നൂറ് ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു.